പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാനിന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങൾക്കൊരു ക്രിസ്മസ് അതേപോലെ തന്നെ ന്യൂ ഇയർ ഗ്രീറ്റിങ്സുകൾ ഒക്കെ സെൻഡ് ചെയ്യാൻ നമ്മൾക്ക് നല്ലൊരു വിഷസായ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കാൻ വേണ്ടിയുള്ള, എന്നാൽ വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഇപ്പം ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വെബ്സൈറ്റാണ്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെക്കുന്നുണ്ട്. ലിങ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം കൂട്ടുകാർ താഴേക്ക് വരുമ്പോൾ അതിൽ ക്ലിക്ക് here എന്നൊരു ഗ്രീൻ സിഗ്നൽ ഒരു സിമ്പൽ കാണാം. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു വെബ്സൈറ്റിലേക്ക് ജോയിൻ ചെയ്യാം. നമുക്ക് ജോയിൻ ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഒപ്പം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഈ ഒരു അറിവ് ഒന്ന് പങ്കുവെക്കുക.
നമ്മൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇങ്ങനെയായിട്ട് വരും. ഇവിടെയായിട്ട് നിങ്ങൾ നിങ്ങളുടെ നെയിം കൊടുക്കുക. അതേപോലെ തന്നെ ഞാനിപ്പോൾ എൻ്റെ നെയിം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് ഏത് ഗ്രീറ്റിങ്സ് ആണ് വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യണം. നമുക്ക് ഇതിലായിട്ട് കുറേ ഗ്രീറ്റിങ്സ് അവൈലബിൾ ആണ്. ഫ്രണ്ട്ഷിപ്പ് ഡേ, അതേപോലെ ബർത്ത്ഡേ, വിമൻസ് ഡേ, ദിവാലി, അതേപോലെ ക്രിസ്മസ്, ന്യൂ ഇയർ. നമ്മൾ ക്രിസ്മസ് ആണെങ്കിൽ ക്രിസ്മസ്, അതല്ല ന്യൂ ഇയറിൻ്റെ ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾ അത് സെലക്ട് ചെയ്യുക. ശേഷം ക്രിയേറ്റ് എന്ന ഒരു പോർഷൻ, ആ ഒരു ബ്ലൂ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഇങ്ങനെ കാണാം. ശേഷം താഴെയായിട്ട് നമ്മളുടെ ഒരു വിഷിംഗ് not, ഒരു ചെറിയൊരു അനിമേഷനും ഇവിടെയായിട്ട് കാണാം. താഴെയായിട്ട് കാണുന്ന ഷെയർ ബട്ടണിൽ വാട്സാപ്പിലേക്കോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലേക്കോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പം ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു ലിങ്ക് രൂപത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പോകും. അവർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അയച്ചേക്കുന്ന ഈ ഒരു വിഷിംഗ്
ഇൻവിറ്റേഷൻ അവർക്കും കാണാൻ കഴിയും. ഒപ്പം തന്നെ അവർക്കും അവരുടെ സുഹൃത്തുക്കൾക്കും ഇതേ രീതിയിൽ ഈ ഒരു വിഷിംഗ് ഇൻവിറ്റേഷൻ അവരുടെ പേര് വെച്ചും സെൻഡ് ചെയ്യാൻ കഴിയും. അപ്പം കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഈ ഒരു അറിവ് ഒന്ന് പങ്കുവെക്കുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരു അടിപൊളി ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ അറിയിക്കുന്നു. നമുക്ക് മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.